മാള Holy Grace Group of Institution MBA, Engineering, Polytechnic, Arts and Science, Pharmacy കോളേജുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വർണ്ണശബളമായ പരിപാടികളോടെ ആഘോഷിച്ചു. മത്സര വിഭാഗത്തിൽ നടന്ന ഇന്റർ കോളേജ് മാർച്ച് പാസ്റ്റിൽ മെറിൻ EB and team നയിച്ച എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിനായക് ആൻഡ് ടീം നയിച്ച ആർട്സ് ആൻഡ് സയൻസ് കോളേജ് രണ്ടാം സ്ഥാനവും അബ്ദുൾ ഹമീദ് ആൻഡ് ടീം നയിച്ച എംബിഎ കോളേജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Holy Grace Group of Institution Chairman Sani Edattukaran salute സ്വീകരിച്ച് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Holy Grace academy chairman Benny John Ainickal, pharmacy college chairman Jose Kannampilly, MBA college chairman Vakkachan Thakkolkaran, finance director CV Jose എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. വിവിധ കോളേജുകളുടെ നേതൃത്വത്തിൽ നടന്ന വിവിധ സംസ്ഥാനങ്ങളിലെ പരമ്പരാഗത വേഷങ്ങളിൽ നടത്തിയ നൃത്തനൃത്യങ്ങൾ പരിപാടികൾക്ക് മോടികൂട്ടി. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന മത്സരങ്ങളിലെ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. Holy Grace academic director AS Chandrakanta സ്വാഗതവും പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ MG Sasikumar നന്ദിയും പറഞ്ഞു. Arts and Science College principal doctor Suresh Babu പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് പായസ വിതരണം നടന്നു.